Hello everyone, welcome to my new vlog. ഇന്ന് ഓഫീസിൽ പോകുന്ന ഒരു ദിവസമാണ്. അപ്പം ഞാൻ വിചാരിച്ചൊരു vlog എടുത്തേക്കാന്ന്. 6:15 ആയപ്പോൾ ഞാൻ റെഡിയായിട്ട് നിന്നു. അപ്പോൾ ഒരു റൈഡുണ്ട്, റൈഡിൽ കിച്ചണിലേക്ക് പോകും. ഞാൻ റെഡിയായപ്പോൾ ഹ്യൂഗോ എന്നെ നോക്കി നിൽക്കുകയാണ്. He's judging me. എന്റെ റൈഡ് വന്നു ഗോ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൺറൈസ് ഒരു 7, 7:15 ആകുമ്പോഴാണ്. അങ്ങനെ 7:15 ആയപ്പോഴത്തേനും ഞാനിവിടെ എത്തി, ഗോ സ്റ്റേഷനിലെത്തി. ഒരു ട്രെയിൻ പോയതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വന്നപ്പോൾ തന്നെ ട്രെയിൻ പോയി. അപ്പം നെക്സ്റ്റ് ട്രെയിൻ 7:38-ലാണ് ആ ട്രെയിനായിപ്പോൾ വരുന്നത്. അതൊരു എനിക്ക് തോന്നുന്നു 10-15 മിനിറ്റ്സിന് മുന്നേ ഈ ട്രെയിൻ വന്നു. അത് കഴിഞ്ഞിട്ടൊരു 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് ട്രെയിൻ ഓപ്പൺ ആവുന്നത്. ഇതൊരു ഫസ്റ്റ് സ്റ്റേഷൻ ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. ഹൈബ്രിഡ് ആയതുകൊണ്ട് ആഴ്ച 2 ദിവസം പോയാൽ മതി. ഇവിടുന്ന് നേരെ യൂണിയൻ സ്റ്റേഷനിലേക്ക് ഡയറക്റ്റ് ട്രെയിനാണ്. ഞാൻ മിക്കവാറും രാവിലെ ഈ സമയത്ത് കിടന്ന് നന്നായിട്ട് കിടന്നങ്ങ് ഉറങ്ങും. പിന്നെ വിൻ്റർ ആയതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് ഒക്കെ തോന്നും. മരത്തിലൊന്നും ഇലകളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ. നേരത്തെ വീഡിയോ കണ്ടാൽ അറിയാം നല്ല ചേഞ്ചാണിപ്പം. ആ ഒരു ട്രാൻസിഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വിൻ്റർ സമ്മർ ഒക്കെ ട്രാൻസിഷൻ. പിന്നെ ഓഫീസിലെത്തി, ഓഫീസിൽ വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് സൂംബ ക്ലാസ്സിന് പോയി. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ സൂംബയ്ക്കൊക്കെ പോവും. ഈ ഒരു ഫ്ലോറിൽ, ഇത് 69th ഫ്ലോറിലായിരുന്നു. അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. ഭയങ്കര ബിസിയായിരുന്നു, ഒരുപാട് വർക്കും മീറ്റിങ്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മഴ ഡേ ആണ് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ കണ്ടറിയാം. നനഞ്ഞ് നനഞ്ഞിരിപ്പുണ്ട്. പക്ഷെ നല്ല വെതറായിരുന്നു, അധികം തണുപ്പില്ല, ചൂടില്ല, ഒന്നുമില്ല. തിരിച്ചതുപോലെ തന്നെ ഗോ സ്റ്റേഷനിൽ ഗോ ട്രെയിനിൽ വന്നു. പിന്നെ റൈഡ് എടുത്ത് വീട്ടിലെത്തിയപ്പോൾ 7 മണിയായി. ഞാൻ സെഫോറയിൽ നിന്ന് ഓർഡർ ചെയ്ത കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ ഞാനിങ്ങനെ അൺബോക്സ് ചെയ്യുമായിരുന്നു. അതിന്റെ ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ഫ്രീ ആണെങ്കിൽ പോയി കാണുക കേട്ടോ. ലാസ്റ്റ് വീക്ക് സെഫോറ കുറേ സേവിങ്സ് എന്തൊക്കെയോ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണം മേടിച്ചു. പിന്നെ ഈ ബ്രാൻഡിന്റെ ലിപ് കെയർ ഐറ്റംസൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണം. അതിന്റെ സ്ലീപ്പിംഗ് മാസ്കും ഉണ്ട്, അതുപോലെ ലിപ് ബാം പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മാക്കിന്റെ ഒരു കാജലും പിന്നെ സെഫോറയുടെ ഒരു മസ്കാരയും ഒക്കെ ആയിരുന്നു മേടിച്ചിരുന്നത്. പിന്നെ നല്ലപോലെ വിശന്നപ്പോഴത്തേക്കും KFCന്ന് ഓർഡർ ചെയ്തു. Buy one get one free കിട്ടി. ഊബർ ഈറ്റ്സിന്ന് ഓർഡർ ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ഗുണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഓഫർ കാണും. പിക്ക് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ലാഭമായിരിക്കും. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ദിവസം. അപ്പോൾ ഇനി കാണുന്നവരെ ബൈ ബൈ.